രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഹമാസ് ഭീകരനെ വധിച്ച് ഇസ്രായേൽ. ഇസ്രായേൽ പൗരനായ ബന്ദി യാർഡിൻ ബിബാസിനെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ പങ്കെടുക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത ഹമാസ് ഭീകരൻ ജിഹാദ് കമാൽ സലാം നജാറിനെയാണ് I D F പ്രത്യേക സൈനിക നടപടിയിൽ കൊലപ്പെടുത്തിയത്.
ഹമാസ് സൈനിക വിഭാഗത്തിലെ അംഗമായ ഭീകരൻ ജിഹാദ് കമാൽ സലാം നജാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന കൂട്ടക്കൊലപാതക ദിനത്തിൽ തെക്കൻ ഇസ്രായേലിലെ കിബുട്ടസ് നിറോസിലേക്ക് കടന്നുകയറി യാർഡൻ ബിബാസിനെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ നേരിട്ട് പങ്കെടുത്ത ഭീകരനായിരുന്നു. ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചവരെ തിരഞ്ഞുപിടിച്ച് വധിക്കുന്ന ഇസ്രായേൽ പ്രതിരോധ സേനയുടെ നടപടിയുടെ ഭാഗമായുള്ള ഏറ്റവും പുതിയ സംഭവമാണ് യാർഡൻ ബിബാസിനെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ പങ്കെടുത്ത ഹമാസ് ഭീകരൻ ജിഹാദ് കമാൽ സലാം നജാറിന്റെ വധം. ബിബാസ് കുടുംബം മുഴുവൻ ഭീകരാക്രമണത്തിന്റെ ഇരയാകുകയും യാർഡിൻ ബിബാസിന്റെ ഭാര്യയെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ഹമാസ് ഇസ്രായേലിൽ നിന്ന് ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയിരുന്നു. ഹമാസ് തടവിൽ വെച്ച് യാർഡിൻ ബിബാസിന്റെ ഭാര്യ ഷിറി ബിബാസ്, മക്കളായ അരിയൽ, ഫീർ എന്നിവരെ ഹമാസ് ക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നു. ഏറെ നാളത്തെ ബന്ദിജീവിതത്തിന് ശേഷമാണ് യാർഡിൻ ബിബാസ് ഹമാസ് പാളയത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടത്. ഹമാസ് ഭീകരൻ ജിഹാദ് കമാൽ സലാം നജാറിന്റെ വധത്തിൽ യാർഡിൻ ബിബാസ് പ്രതികരിച്ചത് ഇപ്രകാരമാണ്: ഇന്ന് തന്റെ ജീവിതത്തിലെ ഒരു ചെറിയ ആഗ്രഹം പൂർത്തിയായി. എനിക്ക് നേരെ ആക്രമണം നടത്തിയ ഭീകരരെ ഇല്ലാതാക്കിയ I D എഫിനും ഷിൻബെറ്റിനും നന്ദി. ഇനിയൊരിക്കലും അവൻ ആരെയും വേദനിപ്പിക്കുകയില്ല എന്നും ബിബാസ് പറഞ്ഞു. ഹമാസ് തടവിൽ അവശേഷിക്കുന്ന ബന്ദികളോടും യാർഡിൻ തന്റെ സന്ദേശം പങ്കുവച്ചു. എന്റെ വീരന്മാരെ, ധൈര്യത്തോടെ നിൽക്കൂ. എന്റെ സുഹൃത്തുക്കളായ ഡേവിഡ്, അരിയൽ കൂടാതെ മറ്റുള്ള നാൽപ്പത്തിയെട്ട് പേരെയും തിരികെ കൊണ്ടുവരുമ്പോഴാണ് എന്റെ ആഗ്രഹം പൂർണ്ണമായി സഫലമാകുക എന്നും യാർഡിൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഒക്ടോബർ ഏഴിലെ തട്ടിക്കൊണ്ടുപോകലിൽ പങ്കെടുത്ത ഭീകരനെ ഇല്ലാതാക്കിയതായി I D എഫും ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. International desk, Shekinah news.